സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവം 2025 സമാപിച്ചു. കേരളോത്സവത്തിൽ ശൂരനാട് നോർത്ത് ഗ്രാമപഞ്ചായത്ത് കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കി ചാമ്പ്യന്മാരായി.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുണ്ട് എന്ന് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് ഈ അവസരത്തിൽ അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. തീർച്ചയായും കേരളോത്സവം വളരെ സൗഹാർദ്ദപരമായ ഒരു മത്സരമായി, തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ളൊരു വേദിയായി നമ്മുടെ നാട്ടിലെ കലാ കായിക താരങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് ഈ കേരളോത്സവം വളരെ ഉത്തരവാദിത്വത്തോടു കൂടി സംഘടിപ്പിക്കുവാൻ ത്രിതല പഞ്ചായത്തുകളെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ശ്രീകുമാർ എസ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി രതീഷ്, എസ് ഷീജ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ വൈ ഷാജഹാൻ, ലതാ രവി, ആർ രാജി, രാജി രാമചന്ദ്രൻ, എസ് ശശികല, സെക്രട്ടറി സുചിത്രാദേവി, എസ്എസ്സി പ്രൊമോട്ടർ തുടങ്ങിയവർ പങ്കെടുത്തു. 2025 ഒക്ടോബർ 17 മുതൽ 20 വരെ ശാസ്താംകോട്ട കെഎസ്എംഡിബി കോളേജ് ഗ്രൗണ്ട്, പുന്നമൂട് ബിഎംഇസി കോളേജ് ഗ്രൗണ്ട്, ഭരണിക്കാവ് തൊണ്ടലിൽ ഇൻഡോർ സ്റ്റേഡിയം, ബ്ലോക്ക് പഞ്ചായത്തിലെ ഡോക്ടർ ശൂരനാട് കുഞ്ഞൻപിള്ള സ്മാരക ഹാൾ എന്നീ കേന്ദ്രങ്ങളിലായി നൂറുകണക്കിന് യുവജനങ്ങൾ പങ്കെടുത്ത കേരളോത്സവത്തിൽ ശൂരനാട് നോർത്ത് ഗ്രാമപഞ്ചായത്ത് കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കി ചാമ്പ്യന്മാരായി. News bureau, Karunagappally.